ആ പറഞ്ഞ പോലെ ശരി, വൈകുന്നേരം കാണാം.
ഒരു നമ്പർ വേണം, double three four double six. ആ, ഒരു മിനിറ്റ്. ചിലപ്പോൾ ഫോൺ എടുക്കുന്നത് ഒരാണോ പ്രായമുള്ള സ്ത്രീയോ ആയിരിക്കും. ആരെ വേണമെന്ന് ചോദിച്ചാൽ നിർമ്മലയെ വേണം, ഒരു കൂട്ടുകാരിയാണെന്ന് പറയണം. പ്ലീസ് ഒരു help. Four six six.
Hello,
S C I Chidambaram.
ആരാ?
C ഐയാ.
നിർമ്മലയെ വേണമെന്ന് പറ.
നിർമ്മലയെന്ന് വിളിക്കാവോ? ഒരു കൂട്ടുകാരിയാ.
എന്താ പേര്?
പേരെന്താന്ന്?
ജയശ്രീയാണെന്ന് പറ.
ഞാൻ ജയശ്രീയാ, ഒന്ന് വിളിക്കാവോ? ആ, നിർമ്മലയാ, ഒരു മിനിറ്റ്.
ഹലോ, നിർമ്മലയാ? ഫോൺ വെക്കരുത്, ഞാൻ നാഥനാ. ഇന്നലെ ഞാൻ വീട്ടിൽ വന്നില്ലേ? ഞാൻ പറയുന്ന ദയവായിട്ട് കേൾക്കണം. അന്ന് കുട്ടി ആ വിവരം പറഞ്ഞ പിന്നെ മനസ്സിനൊരു സമാധാനവും കിട്ടിയിട്ടില്ല. കുട്ടിയെ കാണാനും മാപ്പ് ചോദിക്കാനുമാ ഞാൻ വീട്ടിൽ വന്നത്. പക്ഷേ ആ സാഹചര്യത്തിൽ ഷെഡിൽ നല്ല കൊതുകായിരുന്നു, മേത്ത് മുഴുവൻ പാടാ. രാത്രി ഒരുപോലെ കണ്ണടയ്ക്കാൻ സാധിച്ചില്ല. കുട്ടിയുടെ അച്ഛനെങ്ങാനും കാണുമെന്ന് പേടിച്ച വെളുപ്പിനെ സ്ഥലം വിട്ടത്. ഞാൻ മതിലെഴുതിയിരുന്നത് വായിച്ചില്ലേ? വായിച്ചു കാണുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എങ്കിലും എന്റെ മനസ്സമാധാനത്തിന് വേണ്ടി എന്തെങ്കിലും പറഞ്ഞാൽ. ഇല്ലെങ്കിൽ വേണ്ട, ഒന്നും പറയണ്ട. പത്തെണ്ണുന്ന വരെ ഫോൺ ഡിസ്കണക്ട് ചെയ്യരുത്. ഡിസ്കണക്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ ധരിക്കും മാപ്പ് തന്നെന്ന്. One two three four five six seven eight nine ten. ആ, thanks, thanks a lot.
ചില്ലറയില്ല.
സാരമില്ല, ബാക്കി പിന്നെ മേടിച്ചോളാം.
ആരാ കൂട്ടുകാരിയാ?
അല്ല, അമ്മായിയാ.
നാളെ അമ്മായിക്ക് ഫോൺ ചെയ്യാൻ വരുമല്ലോ.
ആ, അതേ നാദം വരുന്നുണ്ടല്ലോ.
എടാ, നീ ഇന്നലെ രാത്രി എവിടെ പോയിരുന്നു?
ഞാൻ ഒരു സ്ഥലം വരെ പോയിരിക്കായിരുന്നു.
എവിടെ?
അത് പിന്നെ പറയാം.
ഇപ്പൊ പറഞ്ഞാലെന്താ?
പിന്നെ പറയാന്ന് പറഞ്ഞല്ലേ?
ആ, നീ ശ്രീനിയെ കണ്ടോ?
കണ്ടു.
ദേ നാളെ മൂന്ന് മണിക്ക് റെക്കോർഡിങ് വെച്ചിരിക്കാം കേട്ടോ.
ഒൻപത് മണിക്ക് മുമ്പേ മൂന്ന് പാട്ടെടുത്ത് തീർക്കേണ്ടതാ.
ഞാൻ ഏറ്റന്നേ.
ആയിട്ട് ഒരു ബസ്സും കാണുന്നില്ലല്ലോ.
നമ്മുടെ നാടല്ലേ, ബസ് കാത്തു കാത്തു മനസ്സാവും.
ഓട്ടോ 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 നിർത്ത്.
ഷോ, രണ്ടര കഴിഞ്ഞല്ലോ. എടാ ബോസേ, നിർത്ത് നിർത്ത് ബോസേ. എടാ ബോസേ, ഒരു ലിഫ്റ്റ് വേണം സ്റ്റുഡിയോയിലേക്ക്. മൂന്ന് മണിക്ക് റെക്കോർഡിംഗ് ഉള്ളതാ.
ആ കേറിക്കോ.
ആ ആ ഒരുത്തൻ രക്ഷപ്പെട്ടു. ഡാ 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 ഒന്ന് നിർത്തിക്കേ. നീ വിട്ടോ.
ഇതാണോ നീ അർജന്റ് എന്ന് പറഞ്ഞത്? റെക്കോർഡിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്?
ഒരു കാര്യം മറന്നുപോയി, നീ പോയിക്കോ. ഹലോ, ഇതെന്താ ഇവിടെ?
സിനിമ കാണാൻ. മനസ്സിലായില്ലേ?
സോറി, സിനിമ തുടങ്ങാറായി, അതുകൊണ്ട് ചോദിച്ചതാ. ആരെയാ അന്വേഷിക്കുന്നത്?
രണ്ടരയ്ക്ക് വരാന്നാണല്ലോ പറഞ്ഞത്. അവളിത് എവിടെ പോയി?
ഞാനും സിനിമ കാണാൻ വന്നതാ, അപ്പോഴാ ഹൗസ്ഫുൾ. ഒരു ടിക്കറ്റ് എനിക്ക് തരാവോ? അല്ല, കൂട്ടുകാരി വന്നില്ലെങ്കിൽ.
ഏയ് മിസ്റ്റർ, പൈസ.
Oh, I am sorry, very very sorry. ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി മാപ്പ്.
ഞാൻ ഫോൺ ഡിസ്കണക്ട് ചെയ്തില്ലല്ലോ.
ചിലപ്പോ അടുത്തടുത്തായിരിക്കും സീറ്റ്. അല്ല, ഞാൻ നിന്ന് കണ്ടോളാം, ഇരിക്കുന്നില്ല.
എന്തിനാ കാശ് കൊടുത്തല്ലേ ടിക്കറ്റ് വാങ്ങിച്ചത്?
അവന് സിനിമ കാണാൻ കണ്ട സമയം എന്റെ വയറ്റ് തീയെരിയുമ്പോ അവന്റെ സിനിമ.
എത്ര പേരാണ് രണ്ടു മണി മുതൽ നിന്നെയും കാത്ത് അവിടെ ഇരിക്കുന്നത്? ഈ ബോസിനെ കണ്ടില്ലാരും തെണ്ടിപ്പോയെന്ന്.
ആ വാ പോ.
വിട, ഞാൻ വരില്ലേ, പിന്നെ പിടിക്കുന്ന.
വാ വാ
എന്നെ ആ
ആ നടക്ക് നടക്കുന്നേ.
വാന്ന്.
Sorry madam.
One two three one two three four.
പൂവേ പൂവേ മഞ്ഞിൽ കുളിച്ച് നാണം കുണുങ്ങി നിന്നിഴിക്കോണുകളിൽ. പൂവേ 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 എങ്ങുമേ ഇന്നോണപ്പൂവുകൾ ചിങ്ങനിലാവും പൊന്നോർമ്മയും മാലതിപ്പൂവും ചേലിലായി കൈതയും പൂത്തു ചെന്താമരേ.
നക്ഷത്രക്കണ്ണുമായി പിച്ചകം കൊച്ചിളം കാറ്റിലാടി ചെമ്പകം നിരനിരയായി പൂക്കളം എങ്ങുമേ പുളകിതമായി വാനവും പൂവേ പൂവേ.
അരിമുല്ലപ്പൂവേ
പൂവേ
അരിമുല്ലപ്പൂവേ. നിന്മേനി വാകകൾ പൂത്തല്ലോ, പൊന്മാനിണയുമായി പോയല്ലോ. പൂമരക്കൊമ്പിൽ ദാഹമായി പൂങ്കുയിൽ കൂകൂ കൂകുന്നു.
നെന്മിനി വാകകൾ പൂത്തല്ലോ, പൊന്മാനിണയുമായി പോയല്ലോ. പൂമരക്കൊമ്പിൽ
മുത്തണി മാലകൾ ചാർത്തിടാം, ചിത്തിരത്തോണിയേറിപ്പോയിടാം, തിരുമധുരം തന്നിടാമെന്നുമേ ഒരു കരളായി ചേർന്നിടാം പൂവേ പൂവേ. പൂവേ.
മഞ്ഞിൽ കുളിച്ച് നാണം കുണുങ്ങി നിന്നിഴിക്കോണുകളിൽ
ഒന്നല്ലൊരായിരം മോഹങ്ങൾ.
പൂവേ പൂവേ അരിമുല്ലപ്പൂവേ പൂവേ അരിമുല്ലപ്പൂവേ.
മോൻ വാ, ഒരു കപ്പ് കാപ്പി കുടിച്ചിട്ട് പോകാം.
വേണ്ടമ്മേ, പിന്നൊരു ദിവസമാട്ടെ. അല്ലെങ്കിൽ അമ്മേ, അമ്മ വിളിച്ചിട്ട് കാപ്പി കുടിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ.
വാ.
അമ്മ എന്ത് പണിയാ കാണിച്ചത്? എവിടെ പോയതാ?
ഞാൻ വൈദ്യശാല വരെ ഒന്ന് പോയി.
രാവിലെ ഞാൻ പോയപ്പോ പറയാഞ്ഞ എന്താ?
അപ്പൊ ഞാൻ ഓർത്തില്ല.
അച്ഛനറിഞ്ഞ എന്നെ കൊല്ലും.
അവൻ അറിയണ്ട. ഓ, വൈദ്യശാലയിൽ എന്താ തിരക്ക്. ഈ കൊച്ചനെ കണ്ടതുകൊണ്ട് ക്യൂ നിൽക്കാതെ രക്ഷപ്പെട്ടു. നീ ഇത്തിരി കാപ്പി ഇടുമോളെ. ഇവനെന്തെങ്കിലും കൊടുക്കണ്ടേ? ആ മരുന്ന് വാങ്ങി അകത്ത് വെച്ചേക്ക്. ഓ, കാല് വല്ലാതെ വേദനിക്കുന്നു. ഓ,
അമ്മയ്ക്കൊരു കാസറ്റ് ഇരിക്കട്ടെ.
കാസറ്റോ? എനിക്കെന്തിനാ മോനെ?
ഞാൻ പാടിയ പാട്ട് കാസറ്റ് ചെയ്തതാ.
മോൻ പാടുവോ? അത് ഞാൻ അറിഞ്ഞില്ലല്ലോ.
പാടുവന്നോ? അതല്ലേ എന്റെ വയറ്റിപ്പഴപ്പ്.
ഇതിലെന്ത് പാട്ടാ? ഹരിനാമകീർത്തനമോ ഭക്തിഗാനങ്ങളോ മറ്റോ ആണോ?
അതൊന്നും അല്ല അമ്മേ. പിന്നെ ഇതില് ലൗഡ് വെച്ചാ
എന്ന് വെച്ചാ
എന്ന് വെച്ചാ ഞാനെങ്ങനെ പറയാ, പിന്നെ ഈ ഉപഗാനങ്ങള്
എനിക്കെന്തിനാ അത്?
ഇരിക്കട്ടെ അമ്മേ, ആർക്കെങ്കിലും കേൾക്കാലോ.
മോൻ എന്തിനാ ഇങ്ങനെ ഒച്ച വെക്കുന്നത്? എനിക്ക് കാതിന് കുഴപ്പമൊന്നുമില്ല.
ആ, ഇനിയിപ്പോ പതുക്കെ പറയാം.
മോന്റെ വീട് എവിടെയാ? വീട്ടിൽ ആരൊക്കെയുണ്ട്?
കുറച്ചകലെയാ വീട്. പിന്നെ വീട്ടിൽ പറയാൻ തക്കവണ്ണം ആരുമില്ല. ഓർമ്മ വെച്ച കാലം മുതൽ അമ്മാവന്റെ കൂടെയായിരുന്നു. അച്ഛനും അമ്മയും മരിച്ചുപോയെന്ന അമ്മാവൻ പറഞ്ഞത്. അമ്മാവന് പാൽക്കച്ചവടമായിരുന്നു. വീട്ടിലുള്ള എരുമകളുടെ കൂട്ടത്തിൽ ഞാനും വളർന്നു. പത്താം ക്ലാസ് വരെ കടിച്ചു പിടിച്ചു നിന്നു. ഒരു ദിവസം ആരോടും പറയാതെ ഞാൻ നാട് വിട്ടു. കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ എത്തി. സംഗീതത്തിൽ അല്പം വാസനയുള്ളതുകൊണ്ട് പാട്ടുപാടി കഴിയുന്നു.
മോന്റെ കല്യാണമൊക്കെ കഴിഞ്ഞോ?
ഇല്ല, കല്യാണം കഴിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടൊന്നുമല്ല. പിന്നെ
പിന്നെ
അമ്മയോട് എനിക്ക് എന്തും തുറന്നു പറയാം, അതുകൊണ്ട് പറയാം. ഞാൻ ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്.
ഓഹോ,
എന്നെയും സ്നേഹിക്കുന്നുണ്ടെന്നാ എന്റെ വിശ്വാസം. ആ കുട്ടിക്ക് സമ്മതമാണെങ്കിൽ ഞാൻ കല്യാണം കഴിക്കും.
എന്നാ വേണ്ടപ്പെട്ടവരുമായിട്ട് ആലോചിച്ച് അതങ്ങ് നടത്താൻ പാടില്ലേ?
എനിക്ക് വേണ്ടി ആലോചിക്കാൻ ആരാണമ്മേ? എനിക്ക് ആരുമില്ലല്ലോ.
എവിടാ അവളുടെ വീട്? എന്താ പേര്?
പേര് നല്ലൊരു പേരാ.
ആ പറ.
ഒരു കടങ്കഥ പോലെ പറയാം, അമ്മ ഊഹിച്ചെടുത്തോണം.
എന്ത് കടങ്കഥ?
കേട്ടോളൂ. ആദ്യത്തെ അക്ഷരം കനിയിലുണ്ട്, കായലില്ല. രണ്ടാമത്തെ അക്ഷരം മർമ്മരത്തിലുണ്ട്, പക്ഷെ മരത്തിലില്ല. മൂന്നാമത്തെ അക്ഷരം ലയത്തിലുണ്ട്, കയത്തിലില്ല.
ഇതെന്ത് പേരാ? കനിയോ മരമോ കയമോ തെളിച്ചു പറ.
പറയാമേ, സമയം വരട്ടെ. ഞാൻ ഇറങ്ങട്ടെ.
ആ, ഞാനൊന്ന് പോയി കിടക്കട്ടെ, വാതിൽ കുറ്റിയിട്ടേക്ക്.
ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ പേര് മനസ്സിലായില്ലേ? പക്ഷേ ഞാൻ നിമ്മിയെന്നെ വിളിക്കൂ. നിമ്മി, നിമ്മി.
കനി, കായ, മർമരം.
അമ്മ എന്തായി എഴുതുന്നേ?
ആ കൊച്ചൻ പറഞ്ഞ പേരൊന്ന് കണ്ടുപിടിക്കാവോ നോക്കട്ടെ.
ഏത് പേര്?
ആ ഏതോ കനി കായ മരം എന്നൊക്കെ പറഞ്ഞില്ലായിരുന്നു.
ഈ അമ്മയ്ക്ക് വേറെ പണിയില്ല. വാ, എനിക്ക് ഉറക്കം വരുന്നു.
മർമരം മരം, അതെന്തായിരിക്കും? അതൂടെ കിട്ടിയാ പിടികിട്ടി.
നാദത്തിലുണ്ട്, ദാനത്തിലില്ല. രഥത്തിലുണ്ട്, തേരിലില്ല. അവനിലുണ്ട്, അവളിലില്ല. ഒന്ന് പറഞ്ഞേ.
ആ, ഗോവിന്ദൻ.
അല്ല, പരമു.
അയ്യോ അയ്യോ അയ്യോ, അല്ല അല്ല, നാഥൻ നാഥൻ സമ്മതിച്ചു.
ഗോവിന്ദനാണത്ര.
അയ്യോ, നാഥൻ നാഥനാണേ.
അങ്ങനെ വഴിക്ക് വാ.
ഓ, ഞാനും തൊട്ടോട്ടെ പ്ലീസ്.
ദാ ഇവിടെ തൊട്ടോളൂ.
തുണിയിലോ? അത് തുണിക്കടയിൽ പോയി തൊട്ടാ പോരെ.
എന്നാ വേണ്ട.
ശരി, എന്നാ പിന്നെ ഇത് മതി. നിമ്മി, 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 ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്.
എന്ത്?
ഈ തൊപ്പി ഇവിടുന്ന് വലിച്ചെറിഞ്ഞാൽ അത് അതേപോലെ ഇങ്ങോട്ട് തിരിച്ചു വരും.
ഇല്ലെങ്കി ഞാൻ നാഥന്റെ തൊപ്പിയെടുത്തെറിയും.
ഓക്കെ, ആ ഇതാ പിടിച്ചോ. ആ വാ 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 വാ. അയ്യോ,
ആ ഇങ്ങട്.
അതാണ് പറഞ്ഞത് കറക്റ്റ് ആയിട്ട് വരുമെന്ന്. ഞാൻ എറിഞ്ഞ തൊപ്പിയായി വന്നത് കണ്ടോ? നിമ്മി എറിഞ്ഞ തൊപ്പി ഉണ്ടല്ലോ, അത് അരമണിക്കൂർ വെയിറ്റ് ചെയ്താൽ കറക്റ്റ് ആയിട്ട് വരും.
അല്ലല്ല, ഇത് ഞാൻ എറിഞ്ഞ തൊപ്പിയാ.
എന്റെ തൊപ്പി കറക്റ്റ് ആയിട്ട് വന്നാൽ എറിയാ അറിയണം, കറക്റ്റ് ആയിട്ട് എറിയാ ചുമ്മാ
താ നാഥൻ, ഞാൻ എറിഞ്ഞ തൊപ്പിയാണ്.
Like this. ആ അയ്യോ, അങ്ങനെയല്ല.
ഏയ്, this is milk. What is this?
Milk milk.
Milk shake. This is Nathan.
This is Nathan.
What is this?
ആ Nathan shake.
Loose Nathan.
This is Nimmi. ഇതെന്താ?
Broken Nimmi.
Junior Nimmi. നിമ്മിക്ക് swimming അറിയാമോ?
ഇല്ല.
ഞാൻ സ്വിം ചെയ്യും, ഡൈവ് ചെയ്യും.
അയ്യോ, എനിക്ക് പേടിയാ.
പേടിയോ? എന്നാ ഞാൻ പേടി ഇപ്പൊ മാറ്റിത്തരാം.
വേണ്ട വേണ്ട.
മാറിയില്ലേ? ഏ ഇപ്പൊ ഇപ്പൊ പേടി മാറിയോ? ഏ Nimmi, Nimmi, ഏ Nimmi, Nimmi, I am sorry yaar, I am sorry, please. എന്താ ഇത്?
സസ്പെൻസ്.
ഒന്ന് പറയുന്നേ.
വീട്ടിൽ പോയി കണ്ണാടി നോക്കിയാ മതി.
പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇപ്പൊ തുടയ്ക്കും.
ആ അത് അത് I love you എന്നാ എഴുതിയിരിക്കുന്നത്.
ആണോ? എന്നാ ഓക്കെ. നിമ്മി, ഞാൻ ഒരു കാര്യം പറഞ്ഞ നിമ്മിക്ക് വിഷമം തോന്നും. പിന്നീട് എന്തിനാ എന്നോട് പറഞ്ഞതെന്ന് ചോദിക്കരുത്.
ഇല്ല.
രണ്ടു ദിവസം മുമ്പ് തൃശ്ശൂരിലൊരു പ്രോഗ്രാമിന് ഞാൻ പോയിരുന്നില്ലേ? അവിടെ വെച്ചൊരു സംഭവം ഉണ്ടായി. ഒരു പെൺകുട്ടിക്ക് എന്നെ വല്ലാതെ ഇഷ്ടപ്പെട്ടു. പ്രോഗ്രാം കഴിഞ്ഞിട്ട് ആ കുട്ടി എന്നെ കാണാൻ ബാക്ക് സ്റ്റേജിൽ വന്നു, പരിചയപ്പെട്ടു. പെട്ടെന്ന് ആ പെണ്ണ് എന്നെ കയറി പിടിച്ച് കവിളത്തൊരു മൂന്ന് നാല് കിസ്. ഞാനാകെ വിഷമിച്ചു പോയി. ഇങ്ങനെയുണ്ടോ പെൺകുട്ടികൾ? എത്രയൊക്കെ ആയാലും ഞാനൊരാണല്ലേ. അവളാണെങ്കിൽ സുന്ദരിയായൊരു പെൺകുട്ടിയും, ചുറ്റും വേറെ ആരുമില്ല. ഒരു നിമിഷത്തേക്ക് ഞാൻ എന്നെ തന്നെ മറന്നു. ഞാൻ അവളെ എന്നോട് ചേർത്ത് പിടിച്ച്, എന്നിട്ട് I kissed her several times. Oh, she was so sweet.
എന്നിട്ട്?
നിമ്മിക്കിതൊക്കെ കേട്ടിട്ടൊന്നും തോന്നില്ലേ?
ഇല്ല. ആരെ കിസ് ചെയ്താലും ശരി, അപ്പോ ഈ നിമ്മിയെ മനസ്സിലോർത്താ മതി, എനിക്ക് വിഷമമില്ല.
ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
അതെനിക്കറിഞ്ഞൂടെ? ഇവിടെ നിർത്തിയാ മതി. Good night.
Good night. Good night.
Good night.
Good night.
നാട്ടുകാർ മുഴുവൻ സി ഐ ചിദംബരം എന്ന് കേട്ടാൽ വിറയ്ക്കും. സ്വന്തം മകൾക്ക് അങ്ങനെ ഒരു അച്ഛനുണ്ടെന്നുള്ള ചിന്ത പോലും ഇല്ല, അല്ലേ?
നിങ്ങളാരാ?
You keep quiet, I am talking to this girl. ആ, ഇത് തുടങ്ങിയത് എത്ര കാലമായി? ഏ
നിങ്ങളെ എനിക്കറിയില്ല. നിങ്ങളാരാ ഇത് ചോദിക്കാൻ?
അധികാരം ഉള്ളതുകൊണ്ടല്ലേ ചോദിച്ചത്. നിർമ്മല വീട്ടിലേക്ക് പോ. Come on.